അടിമാലി കഴിഞ്ഞ് കുറച്ചും കയറി പോകുന്നു കേട്ടോ. നല്ലൊരു പണി കിട്ടി. പണി കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ടൻ പണിയാട്ടോ. നമ്മുടെ ബാദുക്കയുടെ ബൈക്കിൻ്റെ ഓട്ടോ എന്നെ നോക്കി നിൽക്കുവാണ്. സൈക്കിള് ഓട്ടോയിൽ കയറ്റി അടിമാലി എത്തിക്കുക. അവിടെ ഏതെങ്കിലും വർക്ക്ഷോപ്പ് ഉണ്ടെങ്കിൽ കാണിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ. ഷോ ഇതുപോലെ ഒരു പണിയൊക്കെ റൈഡിൽ കിട്ടിക്കഴിഞ്ഞാൽ
ഏ
എങ്ങനെ എന്നാ ചെയ്യണ്ടേ?
അല്ല, ഇപ്പൊ എന്നിട്ട് വിളിച്ചാ മതി.
ഏ ഞാൻ ചെന്നിട്ട് വിളിക്കാം.
എന്നിട്ട് തീരുമാനമായിട്ട് നമുക്ക് പോവാം.
ആ
ആ, ഞങ്ങളിവിടെയൊക്കെ ഉണ്ടാവും.
നിങ്ങൾ വെയിറ്റ് ചെയ്തോ?
എന്റെ പണിയല്ലോ.
ജാമർ വെച്ചിട്ടുണ്ടല്ലോ. ആ ഓക്കെ.
വിളി ബാബുക്കേനെ വിളി.
ഇന്ന് പണികളുടെ ഒരു മേള കേട്ടോ. ഒന്നും ഇന്ന് പണികളുടെ ഒരു മേളാന്ന് പറഞ്ഞാ ഓ ഇനി എന്ത് ചെയ്യൂന്നാ. അത് കറക്റ്റ് ഇത് ഒരു കുഴപ്പമില്ല കേട്ടോ. ഇവിടെ ഈ മൂന്നാറിൻ്റെ ആ ആണ് ഓക്കെ.
പൊക്കോ, അത് വർക്കാവും. അത് ഓക്കെ, ഇനി ഇടണ്ട, അതിന്റെ താമസം വരും. നിങ്ങൾ എത്രയും പെട്ടെന്ന് പൊക്കോ.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് വളരെ കാലത്തെ ഒരു ആഗ്രഹം സാധിക്കാൻ പോവാ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് മൂന്നാറിനൊരു ഗ്രൂപ്പ് റൈഡ് പോവുകയാണ്. അത് വളരെ കാലത്തെ ഒരു ആഗ്രഹം എന്ന് പറയാനുള്ള കാരണം വെച്ചാൽ നമ്മൾ മൂന്നാർ പോയിട്ടുണ്ട്, ഗ്രൂപ്പ് റൈഡൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നമ്മുടെ ഒരു പ്ലാൻ എന്ന് വെച്ചാൽ ടു ഡേയ്സ് പ്ലാനാണ്. അത് ഫസ്റ്റ് ദിവസം നമ്മൾ ഇന്ന് മൂന്നാർ ചെന്നിട്ട് നാളെ ഗ്യാപ്പ് റോഡ് റൈഡ് ചെയ്യുന്നു. അത് ഒരു ഡ്രീമാട്ടോ. ഗ്യാപ്പ് റോഡ് നമ്മുടെ സൈക്കിളൊന്ന് അതിലൊന്ന് റൈഡ് ചെയ്യണമെന്ന് ഏതാണ്ട് ഒരു വർഷം മേളിലായിട്ടുള്ളൊരു ആഗ്രഹമാണ്. കുറേ നമ്മളിങ്ങനെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് നീണ്ടുപോയി അവസാനത് ഇന്ന് നമ്മളൊരു ശനിയാഴ്ചയായിട്ട് പോകുന്നത്, പത്താം തീയതി, ഫെബ്രുവരി പത്താം തീയതി. അപ്പോൾ പതിനൊന്നാം തീയതി നമ്മൾ ഗ്യാപ്പ് റോഡ് എക്സ്പ്ലോർ ചെയ്യും. അപ്പോൾ ഞാൻ വീടിൻ്റെ അടുത്തുള്ളൊരു സ്ഥലത്ത് നിൽക്കുക കേട്ടോ. സമയം ഇപ്പോൾ രണ്ടര ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രണ്ട് ഫ്രണ്ട്സ് ഇവിടെ വെച്ചിട്ട് മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ ഓൺ the way കേട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ ഊന്നുകല്ല് വഴി നേര്യമംഗലം അങ്ങനെയാണ് പോകുന്നത്. ഊന്നുകല്ലിൽ നിന്ന് ബാക്കിയുള്ളവരുടെ ജോയിൻ ചെയ്യും കേട്ടോ. നമ്മളിന്ന് മൊത്തം എത്രയാണ്, ആ എട്ട് ഏഴ് പേര് ഇന്ന് തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ വിനോദ് ബ്രോയും ആഷിഖ് ബ്രോയും എത്തിയിട്ടുണ്ടോ. ഇനി നമ്മൾ നേരെ ഇവിടുന്ന് അടുത്ത സ്റ്റോപ്പ് ഊന്നുകല്ല്, അവിടുന്ന് ബാക്കിയുള്ളവരെ പിക്ക് ചെയ്യുന്നു, നേരെ മൂന്നാർ. അപ്പോൾ അതേ നമ്മൾ ഊന്നുകല്ല് എത്തിയിട്ടോ. അതേ നമ്മൾ റൈഡേഴ്സ് എല്ലാവരെയും മീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് സമയം അഞ്ചര ആയിട്ടുണ്ട്. നേരെ അധികം താമസിക്കാതെ നേരെ വിടുക കേട്ടോ. അപ്പോൾ അതേ നേരമൊക്കെ നന്നായിട്ട് വെളുത്തിട്ട് ഞങ്ങൾ ചീയാപ്പാറയൊക്കെ കഴിഞ്ഞ് വാളറയൊക്കെ കഴിഞ്ഞ് നേരെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. മൊത്തം ഞങ്ങൾ ഏഴ് പേരാണുള്ളത്. മൂന്ന് പേര് ഫ്രണ്ടിലേ പോയിട്ടോ. അതായത് നമ്മുടെ ആഷിഖ് ബ്രോ ആലപ്പുഴയിൽ നിന്ന് ഇന്നലെ വന്ന് കൂത്താട്ടടുത്ത് സ്റ്റേ ചെയ്താ കേട്ടോ. നമ്മുടെ റൂം കാര്യങ്ങളൊക്കെ സെറ്റായി കൊടുത്തു. അപ്പം നമ്മളോട് ആദ്യമായിട്ടാണ് റൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ആദിത്യനുണ്ട്, ബാദുക്കുണ്ട്. ബാക്കി മൂന്ന് പേരെ കണ്ടുപിടിക്കാം. അവന്മാർ ഒരു രക്ഷയില്ലാത്ത പോക്കാട്ടോ പോയേക്കണേ. ക്ലൈംബൊന്നും എങ്ങനെയുണ്ട് ക്ലൈംബ് വിട്ടിട്ട്?
കുഴപ്പമില്ല.
ആലപ്പുഴ ആലപ്പുഴയിൽ നിന്ന് വന്നതിൻ്റെ ഒരു വ്യത്യാസം അറിയാണ്ടോ?
അതെ അതെ
ആലപ്പുഴ ഫ്ലാറ്റ് റോഡ് ഓട്ടിട്ടില്ലേ? നമ്മൾ പിന്നെ പരിചയമാണ് ക്ലൈംബ് ഓട്ടി. അപ്പം അടിപൊളി റൈഡ് പൊളിക്കാല്ലേ?
അതെ, പൊളിക്കാം.
അവരെ പോയി ആദ്യം കണ്ടുപിടിക്കണം. ഇനി നമുക്ക് നേരെ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പോൾ അതേ ഞങ്ങൾ നമ്മുടെ ടീംസിനെല്ലാം കണ്ടുമുട്ടി. ഇവിടെ ഇവിടെ ഇരുമ്പ് പാലം എത്തി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നിർത്തി കേട്ടോ. അതേ നമ്മുടെ സൈക്കിളെല്ലാം ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഹോട്ടലിലാട്ടോ നമ്മൾ കയറണേ. ആ നിങ്ങൾ കഴിച്ചു തുടങ്ങിയില്ലേ? അപ്പോൾ ഇവരാണ് ആ മൂന്ന് പേര് ആദ്യം വന്നവർ. കഴിച്ചു കഴിഞ്ഞോ? പൊറോട്ടയും ബീഫും.
ആ.
അതാ ഇതൊക്കെ നമ്മുടെ സ്ഥിരം കാണുന്ന മുഖങ്ങളാണ്. ഇത് നമ്മുടെ വിനോദ് ബ്രോ ആദ്യമായിട്ട് നമ്മളിവിടെ റൈഡ് ചെയ്യണം കേട്ടോ. ഫ്രം കൂത്താട്ടുകുളം അല്ലേ, നമ്മുടെ വീടിൻ്റെ അടുത്താണ്. അപ്പോൾ അതേ നമ്മൾ മസാല ദോശ കേട്ടോ പറഞ്ഞേക്കണേ. പ്ലേറ്റ് നിറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ പ്ലേറ്റ് കൊള്ളുന്നില്ലല്ലേ.
അതെ അതെ,
മസാല ദോശ, ചമ്മന്തി, ഇതന്നെ മീൻകറിയോ? ഇതിന് സംഭവം
സാമ്പാർ.
അതാണ് ഇത്തിരി മീൻകറി.
ഇത് മീൻ കഷ്ണം പോലെ ഉണ്ട്.
ഈ സാധനം മിസ് വട മിസ്സിങ്ങാ.
അതെ അതെ, വടയില്ല. സാമ്പാറിൽ അറിയാതെ ഒരു മീൻ കഷ്ണം ചാടിയാണ്. നല്ല അടിപൊളി മസാല ദോശ എന്ന് പറഞ്ഞാൽ നല്ല ക്രിസ്പി ആട്ടോ. അപ്പോൾ അതേ നമ്മൾ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് നേരെ അടിമാലി കഴിഞ്ഞ് കുറച്ചും കയറി പോകുന്നു കേട്ടോ. നല്ലൊരു പണി കിട്ടി. പണി കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ടൻ പണിയാട്ടോ. നമ്മുടെ ബാദുക്കയുടെ ബൈക്കിൻ്റെ ഡീറൈലറിൻ്റെ ഹാങ്ങർ ഒടിഞ്ഞു പോയി. കാണിച്ചേ ബ്രോ, ഇവിടുന്ന് ഒടിഞ്ഞല്ലേ?
ഇവിടെ നിന്ന്
കാണിച്ചേ. ഓ
പോരെ പോരെ.
ഈ പാർട്ട്
ഓക്കെ ഓക്കെ. ഓ അത് ഒടിഞ്ഞു പോയിട്ടോ സംഭവം.
ഈ അടിമാലിലൊരുത്തനുണ്ട്, അവന്റെ നമ്പറുണ്ട്, പക്ഷെ അവൻ വിളിച്ചിട്ട് തിരക്കിലാന്ന്.
സോറ. അയ്യോ, അത് ഇവിടുന്ന് ഒടിഞ്ഞു പോയത്. എന്ത് ചെയ്യാൻ പറ്റും? ഏ ഇതെങ്ങനെയാ ബ്രോ ഒടിഞ്ഞത്?
ഇത് ഞാൻ ലോ ഗിയറിലേക്ക് ഇട്ടതാ, ഫസ്റ്റിലേക്ക് ഇട്ടതാ. എന്താ സംഭവിച്ചതെന്ന് അറിയില്ല.
ആ
ചിലപ്പോ ഇവൻ പറഞ്ഞ പോലെ അതിന്റെ ആ ഇതില് ആ
ഗിയർ ലോക്ക് ചെയ്തെന്നാ തോന്നുന്നു.
അടിമാലിയിലുണ്ടോ? പുള്ളി വിളിച്ച് കിട്ടോ മെക്കാനിക്ക്?
വേറൊരു ഐഡിയ ചെയ്യാൻ പറ്റണതേ, അടിമാലിയില് ഇപ്പൊ ഹാങ്ങർ കെട്ടിയില്ലെങ്കിൽ തന്നെ സോറ സോറ വിലക്കൂടും.
സോറയാണ് സംഭവം. ഓ ഇത്രയും ബലമുള്ള കേട്ടോ, അതെങ്ങനെ ഒടിഞ്ഞെന്നാ? അത് ഈ ഗിയറിലേക്ക് ഇട്ടാ അല്ലേ? ആ ഈ ഒരു ഗിയറിലേക്ക് ഇട്ടാ. അപ്പത്തേനും ചെയിൻ വന്നത് ഇവിടെ ലോക്കായി ഇതിൽ അങ്ങനെ പൊട്ടിയതാ. പ്രഷറിൽ ഇട്ടായിരിക്കും. കട്ട സീനാട്ടോ. കാരണം ഈ ക്ലൈംബ് ഒരു രക്ഷയില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. താഴെ എത്തിക്കുക എന്നുള്ളൊരു മാർഗം മാത്രമേ കേട്ടോ. നമ്മൾ മെക്കാനിക്കിനെ കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തണം. വണ്ടി ഇതാണ് നമ്മുടെ മെറിഡയുടെ സ്പീഡർ ടു ഹൺഡ്രഡ് ആട്ടോ. അപ്പോൾ ഇതിലും വലിയൊരു പണി കിട്ടാനില്ല. കാരണം വെച്ചാൽ ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളിവിടെയുള്ള പരിചയ അടിമാലിയിലുള്ള പരിചയത്തിലുള്ള മെക്കാനിക്കിനൊക്കെ വിളിച്ചു നോക്കി. പക്ഷേ എന്താ വെച്ചാൽ ആ ഹാങ്ങർ തന്നെ നമുക്ക് ഹാങ്ങറല്ല, ആ അതിനെ ഹാങ്ങർ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് അത് കൊണ്ട് കാണിക്കണം. ഫോട്ടോ ഒക്കെ അയച്ച് നോക്കിയാലും നമുക്കത് കറക്റ്റ് കിട്ടിയെന്ന് വരില്ല. നമ്മൾ കുറേ സ്ഥലത്ത് അറിയാവുന്ന കോൺടാക്ട് ചെയ്ത് നോക്കണം. ഇപ്പം ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒന്നെങ്കിൽ ചെയിൻ കട്ട് ചെയ്തിട്ട് ഒറ്റ ഇതിൽ സിംഗിളായിട്ട് ആ റൈഡ് ചെയ്തുകൊണ്ട് പോകേണ്ടി വരും.
എനിക്ക് ഫോർട്ടി അടിമാലി കേരളം.
അതായത് ചെയിൻ കട്ട് ചെയ്തിട്ട് ഡീറൈലർ ഇല്ലാതെ. അതിപ്പോൾ നമുക്ക് ആ നല്ല ക്ലൈംബൊക്കെ വരുമ്പോൾ അത്ര പോസിബിൾ അല്ല. അല്ലെങ്കിൽ തിരിച്ചു പോകേണ്ട ഒരു അവസ്ഥ, ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നിൽക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഏതെങ്കിലും ഓട്ടോ വന്ന് നോക്കി നിൽക്കുവാണ്. സൈക്കിള് ഓട്ടോയിൽ കയറ്റി അടിമാലി എത്തിക്കുക. അവിടെ ഏതെങ്കിലും വർക്ക്ഷോപ്പ് ഉണ്ടെങ്കിൽ കാണിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ. ഷോ ഇതുപോലെ ഒരു പണിയൊക്കെ റൈഡിൽ കിട്ടിക്കഴിഞ്ഞാൽ അല്ല പഞ്ചർ കാര്യങ്ങളൊക്കെയാണല്ലോ നമ്മുടെ കയ്യിൽ നിൽക്കും കേട്ടോ. ഇതൊന്നും. അപ്പോൾ ഞങ്ങളത് സൈക്കിള് അടിമാലിയിൽ എത്തിക്കാൻ പോകട്ടോ. അടിമാലിയിൽ നിന്നൊരു മൂന്നാല് കിലോമീറ്ററും കയറി പോന്നട്ടോ. ഇനിയിപ്പം അതല്ലാതെ വേറെ വഴിയില്ല. ഓട്ടോയിൽ കയറ്റി.
വന്നാ പിന്നെ തിരിച്ചു തന്നെ കഴിഞ്ഞാ
എങ്ങനെ ബ്രോ, എങ്ങനെ
ഏ
എങ്ങനെ എന്നാ ചെയ്യണ്ടേ?
അല്ല, ഇപ്പൊ എന്നിട്ട് വിളിച്ചാ മതി.
ഏ ഞാൻ ചെന്നിട്ട് വിളിക്കാം.
രണ്ട് തീരുമാനമായിട്ട് നമുക്ക് പോവാം.
ആ
നിങ്ങൾ വെയിറ്റ് ചെയ്തോ?
ആ
മുമ്പോട്ടാണോ പുറകോട്ടാണോ എന്ന് പറയാം.
ഷോപ്പ് അറിയാമോ എവിടെയാന്ന്?
ആ ഷോപ്പ് ഞാൻ കണ്ടുപിടിച്ചോളാം, നിങ്ങൾ വിളിച്ചാൽ മതി.
ആ ആ ആ ഓക്കെ ഓക്കെ. അങ്ങനെ ബാദുക്ക പോയട്ടോ. അപ്പതേ നമ്മുടെ ബാദുക്ക സൈക്കിളൊക്കെ റെഡിയാക്കിയിട്ട് വരുന്നുണ്ട് കേട്ടോ. എൻ്റെ പൊന്നെ, അതടിപൊളി Mass entry.
പൊളി പൊളി പൊളി, വേറെ ലെവൽ വേറെ ലെവൽ. തോറ്റ് പിന്മാറാൻ ബാധിക്കാൻ പറ്റില്ല.
തോറ്റ് പിന്മാറില്ലല്ലേ? ഇതെന്നാ സെറ്റപ്പാ ചെയ്തേക്കണേ നോക്കട്ടെ. പോരെ, സമയം എത്രയാ? രണ്ട് മണി. അപ്പൊ നമ്മൾ നൈസായിട്ട് എത്ര എത്ര മണിക്കൂർ പോസ്റ്റായി ബ്രോ?
വണ്ടി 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 നോക്ക് നോക്ക്, ഒരു മൂന്ന് മണിക്കൂർ.
എത്ര മണിക്കൂർ പോസ്റ്റായി? മൂന്ന് മണിക്കൂർ അല്ലേ? മൂന്ന് മണിക്കൂർ പോസ്റ്റ്. അടിപൊളി.
കുഴപ്പമില്ല, ഊണിന്റെ പൈസ കൊടുക്കും.
അത് തന്നെ, നൈസായിട്ട് ഉറക്കം ഇറങ്ങി. Set set.
ആ പുറത്തുനിന്ന് കിട്ടൂല്ലേ?
ഇതെങ്ങനെ സെറ്റാക്കിക്കണേ?
പുറത്തുനിന്ന് കിട്ടും. പുറത്തുനിട്ട് വേറെ ഇല്ല.
ആ
പുള്ളി സെറ്റായിട്ട് ചെയ്തിട്ടുണ്ടല്ലോ. പുള്ളി പുള്ളി ഭയങ്കര പുലിയാ.
ആ ഇത് ഇതല്ലേ ഹാങ്ങറ്?
ആ അകത്തുനിന്ന് നടന്നാ പുറത്തുനിന്ന് ഇട്ടു.
ആ ഇത് പുറത്ത്. ആ
രണ്ട് ഇത് ട്യൂണിങ് അടിച്ച് ഇത് ബെൻഡായിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
ഈ ബെൻഡൊക്കെ നിവർത്തി ഒരുവിധം സെറ്റാക്കി തന്നിട്ടുണ്ട്.
ആ അടിപൊളി. ഇത് ചെയ്ത ആശാനാരാ?
ഷാഫി എന്ന് പറഞ്ഞ അൻസാരി സൈക്കിൾസ്.
ആ ഓക്കെ. അപ്പൊ ഇവിടെ വന്നാലും സെറ്ററിന്റെ
പുള്ളിയുടെ പുള്ളിയുടെ ഫാദർ മെക്കാനിക്ക്, ഫാദറിന്റെ ഫാദർ മെക്കാനിക്ക്, മൂന്ന് ജനറേഷനില് സൈക്കിൾ മെക്കാനിക്സാ.
അടിപൊളി. ഓ മൂന്ന് മണിക്കൂർ എടുത്തല്ലേ സെറ്റ് ചെയ്തെടുക്കാൻ? നല്ല പണി വേണം.
ആ ഒരുവിധം സെറ്റാക്കി തന്നു.
ഓ അപ്പൊ കുഴപ്പമില്ല, ക്ലൈംബ് ചെയ്തെല്ലാം പറഞ്ഞില്ലേ?
കുഴപ്പമില്ല.
എത്ര രൂപ ബ്രോ? എത്ര?
എഴുന്നൂറ്റമ്പത്.
ആ നല്ല റെഡി ആയല്ലോ, അടിപൊളി സംഗതി സെറ്റ്. അപ്പൊ അതെല്ലാം സെറ്റ് ആയിട്ടോ. നമ്മുടെ ബാധക്ക റൈഡൊക്കെ നിർത്തി തിരിച്ചു പോകുമെന്ന് വിചാരിച്ചിരുന്നായിരുന്നു. പക്ഷെ അടിപൊളിയാക്കിയിട്ട് തന്നെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും പറയാനില്ല. നമ്മൾ നേരെ മൂന്നാറിനാട്ടോ. അപ്പം ദേ നമ്മളെ റൈഡിന്റെ കറക്റ്റ് പ്ലാനിങ് ഒന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്ന് വെച്ചാൽ ഇതാണ് നമ്മുടെ റൈഡിന്റെ സ്റ്റോറി, മൂന്നാർ സ്റ്റോറീസ്. അതായത് ഇന്ന് നമ്മൾ നേരെ മൂന്നാർ പോകുന്നു, നാളെ നമ്മൾ പൂപ്പാറ ബോഡിമെട്ട്, അങ്ങനെയല്ലേ ബ്രോ? അതായത് മറ്റേ ഇത് ഗ്യാപ്പ് റോഡ്, അങ്ങനെ രണ്ട് ദിവസത്തെ പ്ലാനിങ് ആണ്.
അതെ, ബോഡി ഗ്യാപ്പ് ബോഡി.
ആ അതുപോലെ തന്നെ ഇപ്പം ദേ നമ്മളെല്ലാവരും ഒരേ തീമിലുള്ള ജേഴ്സിയാണ് കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ നമ്മൾ ഓൾറെഡി നമ്മളെ ബൈസൈക്കിൾ ബ്രോസ് എന്ന് പറഞ്ഞ ഗ്രൂപ്പിലായിരുന്നു നമ്മൾ റൈഡ് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ചെറിയൊരു ഗ്രൂപ്പ് നമ്മൾ ഈ ഇടയ്ക്ക് തുടങ്ങിയതാണ്, ഹോളിഡേ റൈഡേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ഗ്രൂപ്പിൻ്റെ ജേഴ്സിയാണ് നമ്മൾ ഇട്ടേക്കുന്നത്. കണ്ടോ, ഹോളിഡേ റൈഡേഴ്സ്. നമ്മൾ ആഷിക്കൊക്കെ നമ്മുടെ ആലപ്പുഴയിൽ നിന്ന് ഇന്നലെ എഴുപത് എത്ര കിലോമീറ്റർ, അമ്പത് കിലോമീറ്റർ ചവിട്ടി കൂത്താട്ടുകുളത്ത് നിന്ന് സ്റ്റേ ചെയ്തിട്ട് അത് തന്നെ അങ്ങനെ വന്നാട്ടോ. അപ്പം എല്ലാവരും ഒരേ തീമിലുള്ള ജേഴ്സി ഒക്കെ ഇട്ട് റൈഡ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ കുറേ നാളത്തെ ഒരു ആഗ്രഹമാണ് ഇന്ന് സാധിക്കാൻ. അപ്പം ഇതുപോലെ ചെറിയ ചെറിയ പണികളൊക്കെ കിട്ടി, പക്ഷെ നമ്മൾ അതിലൊന്നും തളരില്ല. നല്ല വെയിലൊക്കെ ആയി, നേരെ മൂന്നാർ പിടിക്കണം മാക്സിമം നേരത്തെ തന്നെ. അപ്പോൾ ഇനി അടുത്ത എവിടെ നിന്നെങ്കിലും ഫുഡ് കഴിക്കുന്നു, നേരെ പിടിപ്പിക്കുന്നു. ഒരു ആറു മണിക്കാകുമ്പോൾ എത്തുമെന്ന് വിചാരിക്കുന്നു അല്ലേ? വിനോദ് ബ്രോ, ആ അതേ പുതിയൊരു റൈഡർ ആരത്?
ഇവിടെ അടുത്ത് വീടല്ല, പുള്ളി മൂന്നാർ വരാന്ന് പറഞ്ഞു.
അതെയോ? ആ ഓക്കെ ഓക്കെ.
താഴത്തെ ഞാൻ ഈ താഴത്തെ ജംഗ്ഷൻ മൂന്നര.
എവിടുന്ന്? അതെയോ, മൂന്നാറാ?
പേരെങ്ങനെ?
ഓക്കെ, പേരെന്താ? വൈശാഖ്.
അഖിൽ.
ഓക്കെ.
അപ്പോൾ ദേ ഇവിടുന്ന് നമ്മുടെ അഖിൽ ബ്രോ കൂടെ
സ്റ്റാൻഡേർഡുള്ള ഷോപ്പിൽ
അറിയാം അറിയാം.
മൂന്നാർക്ക് വരുമല്ലേ? മൂന്നാർക്ക് വരുന്നുണ്ട് കേട്ടോ.
മൂന്നാർ പോയേക്കാം.
ഓക്കെ, ഒരുമിച്ചങ്ങ് പോയേക്കാം. ഇനി ഒരു രണ്ട് മണിക്കൂറല്ലേ?
രണ്ടു മണി
രണ്ട് മണിക്കൂറുണ്ട് മൂന്നാർത്താന്ന് പറഞ്ഞത്. സ്ഥലത്തിൻ്റെ ഒരു കമ്പിലൈ കമ്പിലൈ. ഓക്കെ, വിട്ടേക്കാം. ആ അവിടെ ആ ബോർഡിനവിടെ പോയി ഫോട്ടോ എടുക്കും മൂന്നാർ.
അപ്പൊ തന്നെ വണ്ടി തിരിക്കും.
ആ അതെ, അതാണ് മെയിൻ, അതിനാണ് വരുന്നത്.
ഫുഡൊക്കെ കഴിക്കണവര് അവിടുന്ന് ഫുഡൊന്നും കഴിക്കൂല.
മൂന്നാറത്തിന്ന് അറിയിക്കണല്ലോ. ആ
കഴിക്കുന്നത് താഴെ ഇറങ്ങുന്ന അടിമാലി ആ ഏരിയ എത്തിയിട്ടായിരിക്കും.
ഇത്ര നേരം നല്ല കയറ്റം പറഞ്ഞ ചെറിയൊരു ഇറക്കം കിട്ടിയപ്പോൾ നല്ല ആശ്വാസം. ആ പാറ നോക്കിയേ ബ്രോ, ഇതാണ് കരടിപ്പാറ എന്ന് പറഞ്ഞേ അഖിൽ പറഞ്ഞേ.
പാറ കരടിപ്പാറ
ആ കരടിപ്പാറ. ഇതിൻ്റെ മേളിലേക്ക് ട്രക്കിംഗ് ആണോ?
അറിയില്ല,
ഓ എന്നാ ഹൈറ്റാ നോക്കി.
ഭയങ്കരമായിട്ടാണ്.
ആ
ജീപ്പ് കയറി പോളൂ.
അതെ അതെ,
ഇവിടെ വഴിയുണ്ടാവും കറങ്ങി കറങ്ങി കയറാൻ.
അതിലുണ്ടോ?
ഇല്ല.
അപ്പോൾ നമുക്കിനി ഒരു പത്ത് കിലോമീറ്റർ ഉണ്ട് മൂന്നാർ വരെ കേട്ടോ. പത്ത് കിലോമീറ്റർ വരെ ഒരു ഇപ്പം നാലേ മുക്കാലായി, ഒരു വൺ അവർ ടൈം എടുക്കും. പിന്നെ നമ്മൾ മൂന്നാറിൽ ഇന്ന് സ്റ്റേ ചെയ്യാനായിട്ട് എടുത്തേക്കണ പി ഡബ്ല്യു ഡിയുടെ റെസ്റ്റ് ഹൗസ് ആട്ടോ. നമ്മൾ നേരത്തെ തന്നെ ബുക്ക് ചെയ്തിട്ട് അങ്ങനെ കിട്ടിയത്. അത് ഇവിടുന്ന് ഒരു കിഡിലൻ വ്യൂ പോയിന്റ് ആണ്. കണ്ടാലും ഇഷ്ടംപോലെ മലകൾ നമുക്ക് ഒരു എന്താ പറയുക ഒരു ട്രയാങ്കിൾ ഷേപ്പിലൊരു മലയൊക്കെ കാണാം ദൂരെ. ഏതാണെന്നൊരു പിടിയില്ല. Holy spot. അപ്പോൾ അതേ നമ്മൾ പള്ളിവാസലെത്തി കേട്ടോ. അതൊരു കിഡ് വ്യൂ പോയിന്റ് ആട്ടോ. അത് ഇവിടെ നമുക്ക് മൂന്നാറിൻ്റെ വൈബൊക്കെ നല്ല രീതിയിൽ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. തേയിലത്തോട്ടം കേട്ടോ താഴെ നമ്മൾ കാണുന്നത്. അപ്പോൾ അഖിൽ ബ്രോ ഇവിടെ വരെയുള്ളൂ അല്ലേ?
പോയേക്കോ ഞാൻ.
ഓക്കെ, അപ്പോൾ അടുത്ത റൈഡിന് അങ്ങോട്ട് ഇറങ്ങാം നമ്മുടെ നാട്ടിലേക്ക്.
ശരി എന്നാ, അടുത്ത റൈഡിങ് കാണാം.
Okay, bye.
ശരി എന്നാ.
Okay, അപ്പോൾ കുറച്ച് സമയം റെസ്റ്റ് എടുത്ത് ഇനി തിരിക്കുമല്ലേ നമ്മൾ പോലെ? ഇനി നേരെ മൂന്നാറല്ലേ? ഞങ്ങൾ ഇടയ്ക്ക് വഴി നിർ ഏ റെസ്റ്റോ?
പള്ളിവാസല് മറ്റേ
ഇവരൊക്കെ അതേ ചവിട്ടി കയറി അതാ ഞങ്ങളാ ലാസ്റ്റ്.
ഇവിടെ ഇവിടെ അടുത്തുണ്ടോ നമ്മുടെ
ഏ
ആ ബോർഡ് ഓർമ്മയുണ്ടോ?
ആ ബോർഡ് ഓർമ്മയുണ്ട് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അല്ലേ നമ്മളവിടെ നിന്നത് ശ്രീ?
പെൻ സ്റ്റോപ്പിന്റെ?
ഇവിടെ എത്തുമ്പോഴാ മഴ തുടങ്ങി.
ആ അത് തന്നെ അത് തന്നെ. അപ്പോൾ അതെ നമ്മൾ ഏകദേശം മൂന്നാർ എത്താറായിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഹൈറ്റ് കൂടുന്നതനുസരിച്ച് തണുപ്പൊക്കെ നല്ല രീതിയിൽ കൂടി വരും കേട്ടോ. ആ ഒരു വ്യത്യാസം നല്ല രീതിയിൽ അറിയാൻ പറ്റുന്നുണ്ട്. അപ്പം നേരെ മൂന്നാർ ടൗണിൽ പോയിട്ട് മൂന്നാർ എന്നുള്ള ബോർഡ് അവിടെ പോയി ഫോട്ടോ എടുക്കുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്, ഡോർമെട്രി ആട്ടോ. അവിടെ പോയി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യുന്നു. പിന്നെ പുറത്തൊക്കെ ഇറങ്ങി ഒന്ന് കറങ്ങി തിരിഞ്ഞ് പോയി നല്ലപോലെ ഒന്ന് കിടന്നുറങ്ങണമെന്ന്. പക്ഷേ എന്താ വെച്ചാൽ ഞങ്ങളുടെ കയ്യിൽ ജാക്കറ്റോ ഒന്നുമില്ല കേട്ടോ. നമ്മൾ ബുക്ക് ചെയ്തേക്കുന്നത് ഡോർമെട്രി. അപ്പോൾ അവിടെ ബ്ലാങ്കറ്റൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചാൽ പോകണമെന്നില്ലെങ്കിൽ നല്ല പണിയാവും കേട്ടോ. നല്ല തണുപ്പാണേ. ഒരു വ്യത്യാസം നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റുന്നുണ്ട്. എന്ത് പറ്റി? അപ്പോൾ ദേ നമ്മുടെ മൂന്നാറിന് എഴുതിയേക്കണ ബോർഡിൻ്റെ അവിടെ വന്നിട്ടോ.
നമ്മളിവിടെ സൈക്കിൾ വെച്ചിട്ട് ഫോട്ടോ എടുത്തോണ്ടിരിക്കുക കേട്ടോ. അതിനിടയ്ക്ക് എനിക്ക് അടുത്ത പണി എനിക്ക് കിട്ടി കേട്ടോ. മുട്ടൻ പണി എന്ന് പറഞ്ഞാൽ മുട്ടൻ പണി. അതെന്താന്ന് വെച്ചാൽ ശോ ആകെ പണി കേട്ടോ. ഇത് കണ്ടതേ, ഇതിങ്ങനെ ഫ്രീ ആയിട്ട് കറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇത് കണ്ടോ, ഇത് കണ്ടോ, വീല് കറങ്ങുന്നില്ല. അതൊക്കെ ഇത് ഹബിനെന്തോ പറ്റിയെന്ന് തോന്നണു. ഒരു പിടുത്തം കിട്ടുന്നില്ല നോക്കിയിട്ട്. ഇതെന്താ പോയി, എന്ത് ഒരു ഐഡിയ കിട്ടുന്നില്ല.
അയ്യോ, ആ ഹബിന്റെ
ഏഹ് പെട്ടു അല്ലേ? പെട്ടു പെട്ടു, നല്ല രീതിയിൽ പെട്ടു കേട്ടോ. അയ്യോ കഷ്ടം. ഇത് പണികളുടെ ഒരു ദിവസം കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം. ഇല്ലല്ലോ. അതെ, വീല് കിടന്ന് ചുമ്മാ അതെ ഇതൊക്കെ അത് കിടന്ന് വെറുതെ കറങ്ങിക്കൊണ്ടിരിക്കുക. ഇത് അത് റൊട്ടേറ്റ് ചെയ്തിട്ടുണ്ടോ? വീല് കറങ്ങുന്നില്ല, മനസ്സിലായില്ലേ?
അയ്യോ
ഇത് കണ്ടോ,
ആ അവിടെ നെട്ട്
ഒരു പിടുത്തമില്ല.
ഹബ് ഹബിന്റെ
ഹബിന്റെ ഹബിന്റെ
ഏ ആ
ഹബിന്റെ ഡബ്ല്യു ഡി ഫോർട്ടി ഡബ്ല്യു ഡി ഫോർട്ടി അടിച്ചാൽ ആ ഒരു സാധനമുണ്ട്, ലോക്കുണ്ടല്ലോ,
ആ മാറിക്കാം. ഓ നിങ്ങള് ഫോട്ടോഷൂട്ട് ഇതേ എവിടെ?
ആ ലോക്ക് പോയതാ.
ചെയിൻ ഈ സാധനം വലിക്കണ സാധനം കറക്കാൻ വേണ്ടിട്ടാ.
ആ ആ
ആ സാധനം സ്പ്രിങ്ങിലായിരിക്കണേ, അത് താഴ്ന്നിരിക്കുമായിരിക്കും ചിലപ്പോ.
ആ
അങ്ങനെ
ഡബ്ല്യു ടി ഫോർട്ടി അടിച്ച് ശരിയാവുമോ? നമുക്ക് നോക്കാം.
നോക്കാം. ഇത് വീലഴിക്കണം, അഴിച്ചിട്ട് ജസ്റ്റ് ഇതിനകത്തേക്ക് കുറച്ചു നേരം അടിച്ചിട്ട് കുറച്ചു നേരം ഇരുന്നിട്ട്
ആ ഓക്കെ. ആ ഇത് കണ്ടോ, സംഭവം അത് ചുമ്മാ ഇറങ്ങിക്കൊണ്ടിരിക്കുക അല്ലേ?
തിരിച്ച്
അവിടെ അവിടെ ഒരു ലോഡ് വരുന്നില്ല. ടൗണിൽ തന്നെ ആയിരിക്കും. ഇന്ന് പണികളുടെ ഒരു മേള കേട്ടോ. ഒന്നും ഇന്ന് പണികളുടെ ഒരു മേളാന്ന് പറഞ്ഞാ ഓ പിന്നെ എന്ത് ചെയ്യൂന്നാ. അത് കറക്റ്റ് ഇത് ഒരു കുഴപ്പമില്ല കേട്ടോ. ഇവിടെ ഈ മൂന്നാറിൻ്റെ ഈ ബോർഡ് എത്തിയപ്പോൾ അതുവരെ ഒരു പ്രശ്നമില്ല കേട്ടോ. ആ അത് മറ്റേ ഇത് വെക്കണോ, ജാമർ വെക്കണോ?
ക്യാമറ ക്യാമറ വെക്കാം.
ആ ജാമർ അകത്തുണ്ട്, ജാമർ വെക്കാം. സംഭവം നമ്മൾ കണ്ടുപിടിച്ചു കേട്ടോ. ഇത് തന്നെയാണോ ബ്രോ കാസറ്റ്?
അതന്നെ അതന്നെ കാസറ്റ് ലൂസായിക്കണേ.
ആ കാസറ്റ് നല്ല ലൂസാട്ടോ, കിടന്ന് ഇളക്കമാ.
അല്ല, അത്
ഇവിടെ എങ്ങോട്ട് ടൈറ്റ് ചെയ്യണത്
ഏതാ?
ആ ഇത് ഇത് ഇടണോടെ ഇങ്ങനത്തെ ഈ വെട്ടുണ്ടല്ലോ, ഈ വെട്ടിൽ കയറുന്ന
എന്താണല്ലോ?
ആ ആ നല്ല ഇളക്കമാട്ടോ.
ഒരു ടൂളുണ്ട്, അത് വെച്ചിട്ട് അഴിച്ചു കഴിഞ്ഞാൽ അഴിയും. അപ്പൊ ആ ത്രെഡ് അത്, അപ്പൊ ആ ത്രെഡിൽ നിന്ന് വിട്ടേക്കണേ അത്. അതാണ് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങണ ആ ലോക്കിന്ന്
ആ ഓക്കെ ഓക്കെ.
ദേ സൈക്കിളേ,
പോകുന്നത്. ഇതുണ്ട് ചാടണുണ്ടോ
ആ ശരി ശരി ശരി.
സൈക്കിൾ അഡ്ജസ്റ്റ്മെന്റ് വെച്ചേക്കാട്ടാ. പെടല്ലേ വെക്കണം, പെടല്ലേ.
ആ കുഴപ്പമില്ല.
മറ്റേ പണിയാലോ.
ജാമർ വെച്ചിട്ടുണ്ടല്ലോ. ആ ഓക്കെ.
വിളി ബാബുക്കാനെ വിളി, മറ്റേ നമ്പറിൽ വിളി.
സ്ത്രീ.
അല്ല ഇവിടെ ഏതെങ്കിലും ഷോപ്പ് ഉണ്ടോ നോക്കിയാലോ നമുക്ക്.
നോക്കിയോ, ഗൂഗിൾ വന്ന് നോക്കി.
ഈ കാസറ്റിൻ്റെ അകത്തെ ഒരു ലോക്കുണ്ട്, അപ്പോൾ അത് പോയതാട്ടോ. അത് മാറിയിടാൻ പറ്റും, പക്ഷെ ഇവിടെ ഇവിടെ ഒരു നിർവാഹമില്ല കേട്ടോ നമുക്ക്. അതെ, അപ്പോൾ നമ്മുടെ റൂം സെറ്റായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പി ഡബ്ല്യു ഡിയുടെ ഗസ്റ്റ് ഹൗസ് ആട്ടോ. ഇതേ സൈക്കിളെല്ലാം നമ്മുടെ കൊണ്ടുവച്ചു. ഡോർമെട്രി ആട്ടോ അതിൻ്റെ അകത്തേക്ക് പോകണം. ഇനിയിപ്പം അതിന് മുമ്പ് എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൈക്കിള് അതിപ്പോൾ രണ്ട് വഴിയേ ഉള്ളൂ. ഒന്ന് നമ്മൾ രാവിലെ ബാധക്കടെ സൈക്കിൾ റിപ്പയർ ചെയ്ത് അവിടെ കൊണ്ട് കൊടുക്കുവാണെങ്കിൽ ആൾ നോക്കാമെന്ന് പറഞ്ഞു. ആ ലോക്ക് ഇടാൻ പറ്റുവാണെങ്കിൽ സെറ്റാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിപ്പം എന്ത് വേണമെന്ന് ആലോചിച്ച് നടക്കുക കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഒറ്റ വഴിയേ ഉള്ളൂ, നേരെ സൈക്കിൾ പാക്ക് ചെയ്ത് ബസ്സിനേറ്റ് വീട്ടിലേക്ക് പോവാം. ഈ രണ്ട് ഓപ്ഷനേ ഉള്ളൂ. ആ അപ്പോൾ നമ്മൾ സംഭവം സെറ്റാക്കി കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ റഹീം ഈ ഇതുപോലെ കംപ്ലൈ ഏ ഈ കംപ്ലൈന്റ് വന്നാൽ നമ്മുടെ റഹീമിനെ കോണ്ടാക്ട് എങ്ങനെയാ ബ്രോ ശരിയാക്കി അത് പറഞ്ഞു തന്നെ. ആ
അതിന് സിമ്പിൾ സ്റ്റെപ്പാണ്.
എടുത്ത് എറിഞ്ഞു.
എടുത്തൊന്ന് പറിച്ചിട്ടു.
ഏ ആ ആ അതെ അതെ, അറിയാതെ ഒന്ന് ടയർ മറിഞ്ഞപ്പോ സംഭവം ലോക്കായി.
പഴയ പഴയ പോലെ ടയർ ഇങ്ങനെ ഓടിച്ചു, സൈഡിലേക്ക് മറിച്ചു.
സംഭവം ഇപ്പൊ ലോക്കായിട്ടുണ്ട്.
അപ്പൊ ഇത്രയും പരിപാടി ഉള്ളൂ അല്ലേ? ഇനി ഇത് ഫിക്സ്
പക്ഷെ ഇത്
ഇത് എത്ര
ചെയ്ത് നോക്കാം. ഏ അവിടെ പോണോ?
ലൂസാ. ഞാൻ നമുക്ക് നീ എന്റെ അഭിപ്രായത്തിൽ അടിമാലി പോവാ, ടൈറ്റ് സെറ്റാക്കി പോരാ, അല്ലെങ്കിൽ നാളെ നമ്മൾ വിടും.
അവിടെ ആ ഓക്കെ. ആ എന്നാ ആയിക്കോട്ടെ, എന്നാ ബസ്സിൽ കയറാം.
ഞാൻ പറഞ്ഞു ഓർക്കണ്ടോ, തൃശ്ശൂർ പോയപ്പോ എനിക്ക് സെയിം ഇരുപത് കിലോമീറ്റർ കഴിഞ്ഞപ്പോ ഈ സാധനം തന്നെ ഓക്കെ.
ഏ ആ ആ
പിന്നെ ഇത് എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
ഇതേ പ്രശ്നം ഉണ്ടായിരുന്നു.
പ്രശ്നം വന്നിട്ടുണ്ടോ?
അല്ല, ഇനി പൂപ്പാറ അവിടെ ചവിട്ടുമ്പോ നാളെ പണി കിട്ടിയാ തീർന്നു.
ആ വന്നിട്ടുണ്ട്. അതേ ഹബിന്റെ ഈ ലോക്കിന്റെ പ്രശ്നം പറഞ്ഞു.
അതാ പണിയാവും. അപ്പൊ എന്തായാലും
ആ
ആ എന്നാ വാ,
പൊക്കോ,
പിന്നെ വന്നിട്ടുണ്ട്,
എന്നാ വാ.
രണ്ടു മൂന്ന്
നിക്ക്, നാളെ പണി കിട്ടുവാണെങ്കിൽ നമുക്ക്
റോഡ് ബ്രേക്കിന് വന്നിട്ടുണ്ട്.
എന്തായാലും ടൈമുണ്ട് നമുക്ക്.
അവിടെ വെച്ച്
റോഡ്
ഏ
ക്യാൻസൽ ചെയ്യാൻ തിരിച്ചു വരാം.
ആ ഏ
ബ്രേക്കിന് തന്നെ റെഡിയാക്കി.
ശരിയാക്കിയേ.
ഇല്ലില്ല,
അത് എണ്ണ
എന്നാ അടിമാലിക്കോ? വാ വാ, എന്നാ വീലെടുത്തോ.
എന്നാ നീ കൊണ്ടാ.
ചെല്ല് ചെല്ല്.
ആ അടിക്കും. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട്
കൊണ്ടോ, ഞാൻ ശരിയാക്കി കൊടുത്തു.
അല്ല, ഇതിനൊന്ന് കയറ്റി വെച്ച് നോക്കണോ? ഇതിൽ വർക്ക് ആവുന്നുണ്ടോ നോക്കണോ? ചെക്ക് ചെയ്യണോ?
അല്ല പൊക്കോ, അത് വർക്കാവും, അത് ഓക്കെ.
ആ ആ ഓക്കെ.
ഇനി ഇടണ്ട, ഇട താമസം വരും. നിങ്ങൾ എത്രയും പെട്ടെന്ന് പൊക്കോ. എന്റെ റേഞ്ച്
എനിക്ക് രണ്ടു പ്രാവശ്യം ഇതിന്റെ അനുഭവം.
കയറ്റം ചവിട്ടി നോക്കണ്ട, ഇവിടെ കയറ്റം വേണമെങ്കിൽ ചവിട്ടി
അതാണ്
നാളെ ആ ഉള്ളേരിയയിൽ
നോക്കാം.
എന്നാ എന്നാ വെച്ച് നോക്കാം.
അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ സൈക്കിള് പോയിട്ട് അവിടെ ഒരു ഇതും
ആ ഇക്ക, ഞങ്ങളെ തൽക്കാലം അത് റെഡിയാക്കി. അപ്പം ഇപ്പം കുഴപ്പമില്ല. അപ്പം എന്തെങ്കിലും എമർജൻസി ഉണ്ടെങ്കിൽ നാളെ വന്നാൽ ഉണ്ടാവും ഷോപ്പിൽ. ഇപ്പം കുഴപ്പമില്ല, അപ്പം ഓടുന്നുണ്ട്, കുഴപ്പമില്ല അല്ലേ? Okay set. അപ്പം എന്തായാലും ഇനി അടിമാലിക്കൊന്നും പോകാൻ നിൽക്കുന്നില്ല കേട്ടോ. കാരണം പോയി കഴിഞ്ഞാൽ ഇപ്പം ഇനി എട്ടരയ്ക്ക് അവിടുന്ന് ബസ്സുള്ളൂ. തിരിച്ച് അവിടുന്ന് ഇനി ഇങ്ങോട്ട് ബസ് എപ്പോഴാണെന്നൊന്നും ഒരു പിടിയില്ല. പോയി കഴിഞ്ഞാൽ പണിയാ. കുഴപ്പമില്ലല്ലോ ബ്രോ, പറക്കുക. എവിടെയെങ്കിലും കിടന്നാൽ മതി. അപ്പം നമ്മളിത് റൂമിലേക്ക് എൻട്രി ചെയ്യാം കേട്ടോ. ഇത് പഴയ ബംഗ്ലാവ് പോലെ അല്ലേ?
ശരി,
അല്ലേ? അതെ, ഇതിലൊരു ഹോസ്പിറ്റലിൻ്റെ സെറ്റപ്പ്, ഇത് ഒരു ഹോസ്പിറ്റൽ, ഗവൺമെന്റ് ഹോസ്പിറ്റലിൻ്റെ ഒരു ഫീലും ഉണ്ട്.
ആ ഒന്ന് ഇത്, ഒന്ന് ഇത്. ഇതാ വലിയ റൂം. അതെ അതെ, മറ്റേ ഉ- മറ്റേ സിനിമ ഉ- ഏ സിനിമ കിലുക്കത്തിനകത്ത്.
ആ അടിപൊളി. ഇതല്ലേ? ഇത് കിഡ് റൂമാണുള്ളത്.
ശരിയാക്കിയത്
ഇത് ധാരാളം.
ദേ, അത് രണ്ടും ആരും പിടിച്ചിട്ടില്ല.
ആ
പോളല്ലേ?
ആ ഇല്ല, അത് എല്ലാം റെഡിയാക്കി.
ശരിയാക്കി.
അത്
സൈക്കിളൊക്കെ റെഡിയാക്കി ഞങ്ങള് പറത്തിയ ക്ലൈമ്പിങ് ഞങ്ങള്
ഓ ബ്ലാങ്കറ്റ് ഉണ്ടല്ലേ? ബ്ലാങ്കറ്റ് ഉണ്ട്.
ഞങ്ങള് ദേവിയുടെ മുന്നിൽ പോയിട്ട്
അടി പൊളിച്ചു. അപ്പോൾ അതെ, നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നട്ടോ. റൂമിൽ പോയി കുളിച്ചൊന്ന് സെറ്റായിട്ടോ. അപ്പോൾ അതിവിടെ ഒരു തട്ടുകട സെറ്റപ്പാണേ. ഇവിടെ എന്തൊക്കെയോ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ കുറേ അതേ പൊറോട്ടയും ബീഫ് ഫ്രൈ കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടോ. പൊറോട്ട പൊറോട്ട എങ്ങനെയുണ്ട്? ചൂടാണോ?
ചൂടില്ല, ചൂട് മാറി,
ആ
ബീഫ് ഫ്രൈ ഇല്ല, ബീഫ്
ചൂടുണ്ടായിരുന്നു.
ആ
കറിയില്ല, ബീഫ് കറിയും ബീഫ് ഫ്രൈ ഇല്ല.
നോക്കാം. ഇത് നമ്മൾ രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട്. അയ്യോ, എൻ്റെ കസേര പോയല്ലേ? ഇവിടെ ഇരുന്ന് പോയി, എൻ്റെ ഇരിപ്പിടം പോയി.
ആരെടുത്തോണ്ട്
അതെ, ആ എടുക്കാം.
എടുക്ക എടുക്ക,
ഇവിടെ ഇട്ടിട്ട് പോയതാ.
പുള്ളി അവിടെ കസേര ഇരിക്കുന്നു പുറത്തേക്ക്.
ഇവിടെ ആളിരുന്നതാ.
പീനട്ട് ബട്ടർ രാവിലെ അടിക്കാൻ. അപ്പോൾ അതെ, നമ്മൾ പറഞ്ഞത് ചിക്കൻ റൈസ് ആട്ടോ. നമ്മുടെ ഫ്രൈഡ് റൈസിൻ്റെ ഒക്കെ ഒരു സെറ്റപ്പാണ്, പക്ഷെ കുറച്ച് സ്പൈസി ആട്ടോ. നമ്മുടെ ഫ്രൈഡ് റൈസിൻ്റെ ഒരു സെറ്റപ്പ് അല്ല, വേറെ എന്തോ ഒരു ഗ്രേവിയുടെ ഒക്കെ ടേസ്റ്റ് ആട്ടോ.
കുഴപ്പമില്ല, പക്ഷേ ഭയങ്കര ഓയിലിയാ സംഭവം. ഇതിനകത്ത് എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? ഓയിൽ കൂടുതലാ അല്ലേ? ഭയങ്കര. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് നേരെ റൂമിലേക്ക് പോവാട്ടോ. നല്ല തണുപ്പാണേ, അതുകൊണ്ട് ഒരു ടീഷർട്ട് അടിയിലുണ്ട്, അതിൻ്റെ മേളിൽ ജേഴ്സി എടുത്തിട്ടേ കേട്ടോ. വേറെ ജാക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് ഇപ്പം ഇവിടെ എത്ര തണുപ്പ് എത്ര സിക്സ്റ്റീൻ സംതിങ് ആട്ടോ, പതിനാറ് ഡിഗ്രിയോ പതിനേഴായോണ്ടാണ്. നല്ല തണുപ്പാണേ, വിറച്ചിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. എങ്ങനെയുണ്ട് ബ്രോ തണുപ്പ്?
ഭയങ്കര ഇത്.
കിടുവല്ലേ? ഇത് തണുപ്പ്. ഈ റൂമിൽ പോയിട്ട് ഒന്ന് പടമാകാം.
പിന്നെ മാത്രല്ല
അതെ,
അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ പരിപാടി, കിട്ടിയ പണികളൊക്കെ എന്ന് പറയുന്നത്. ഇനി നാളെ നമ്മൾ എന്തൊക്കെ പണി കിട്ടിയാലും ഗ്യാപ്പ് റോഡ് പോയിരിക്കും, അതൊരു മാറ്റമില്ലാത്ത കാര്യമാണ്. അപ്പോൾ നമ്മളിനി വേറെ പരിപാടി ഒന്നും ഇല്ല, കിടന്ന് ഉറങ്ങാൻ പോവാണ്. നല്ല തണുപ്പാട്ടോ. സമയം എത്ര? പതിനൊന്ന് മണിയായല്ലേ? നാളെ രാവിലെ ആറു മണിക്ക് എഴുന്നേറ്റ് പോണമെന്ന് വിചാരിക്കുന്നു. ആറു മണിക്ക് ഇറങ്ങണം, എന്നാലേ ശരിയാവുള്ളൂ ഗ്യാപ്പ് റോഡ്.
റൂം കൂട്ടിട്ടല്ലോ.
ആ അതെ അതെ
റൂം.
ബ്രോ, അപ്പം വേറെ ഒന്നും പറയാനില്ലല്ലോ.
ഇല്ല ഇല്ല, ആറു മണിക്ക് ഐസ് അല്ലെങ്കിൽ നമ്മൾ പോയിരിക്കും.
അതെ അതെ, തണുത്തിട്ട് എന്നാ തണുപ്പാന്നറിയോ? ഈ കുപ്പിയിലെ വെള്ളമൊക്കെ ഐസായിരുന്നാ മതിയായിരുന്നു.
പക്ഷെ എനിക്ക് ടോയ്ലറ്റിൽ പോകണമെന്നില്ല.
അപ്പൊ ഇനി വേറെ കാഴ്ചകളൊന്നുമില്ല. അടുത്ത ഗ്യാപ്പ് റോഡിന്റെ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.
ക്ലോസറ്റിൽ നനഞ്ഞിരിക്കാം.
Bye bye.